അല്ല അർജുൻ, നിനക്കെന്താ വട്ടായോ? നീ വന്നപ്പം മുതൽ കിടന്ന് വിളിച്ചോണ്ടിരിക്കുകയാണല്ലോ.
എനിക്കെന്താ എളിക്കാൻ പാടില്ലേ? അത് കൊള്ളാം.
അല്ല ആമി, നീ ഇത് ആരോടാ ഇതൊക്കെ ചോദിക്കുന്നേ? അർജുനോടോ? അവൻ എന്തേലും എന്നെ വരെ സത്യം തുറന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ പിന്നെ അവനോട് ചോദിക്കാൻ നിൽക്കണ്ടാന്നേ.
അതെന്താ നിക്കി നീ അങ്ങനെ പറഞ്ഞത്? ഞാനൊരു പാവല്ലേ?
ശരി ശരി, അതൊക്കെ ഇരിക്കട്ടെ.
എനിക്കെന്താ എളിക്കാൻ പാടില്ലേ? അത് കൊള്ളാം.
ഇന്നലെ മിസ് പറഞ്ഞല്ലോ ഹോംവർക്ക് ചെയ്തോണ്ട് വരണമെന്ന്. നിങ്ങൾ ആരെങ്കിലും ചെയ്തോ? ഞാൻ ചെയ്തു.
അതിന് നിന്നോട് ഞങ്ങൾ ചോദിച്ചില്ലല്ലോ ആമി. അതിന് നിന്നോട് ഞങ്ങൾ ചോദിച്ചില്ലല്ലോ ആമി.
നീ എന്നെ കൂടുതൽ കളിയാക്കണ്ട കേട്ടോ.
പാവമുണ്ട് കേട്ടോ ജിങ്ക്രു നമ്മുടെ ആമി. നീ ഇങ്ങനെ കളിയാക്കാതെ. അതുമല്ല, അവള് സഹായിച്ചാലേ നമുക്ക് എക്സാം എഴുതാൻ പറ്റുള്ളൂ. ആ കാര്യം നീ ആലോചിക്കണം കേട്ടോ. ഓ, ഞാൻ കേട്ട് കേട്ട് എല്ലാവരും പറയുന്നത് കേൾക്കാനാണല്ലോ എൻ്റെ പണി. നല്ല കുട്ടി.
അല്ലടി ആമി, ഇന്ന് 3 സബ്ജക്റ്റിന്റെ ഹോംവർക്ക് അല്ലേ ഉള്ളത്? ഈ 3 നീ ചെയ്തോ?
എന്ത് 3 സബ്ജക്റ്റോ?
അതല്ലോ. എന്താ മക്കളെ, നിങ്ങൾ ഇപ്പോഴാണോ അറിയുന്നേ? കൊള്ളാം, എനിക്കൊരു കൂട്ട് കിട്ടിയതില്ലേ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ.
എൻ്റെ പൊന്നോ, അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കുന്തം അറിഞ്ഞൂടാ. ഇന്ന് മിസ്സിൻ്റെ വായിരിക്കുന്ന മൊത്തം കേൾക്കും. അതിനു മുമ്പ് എന്തേലും ഒരു കള്ളത്തിൽ എന്തായാലും കണ്ടുപിടിക്കണം. അല്ലേ പോകുന്ന വഴി അറിയത്തില്ല.
ഇങ്ങനെ പേടിക്കാതെ, അതിനല്ലേ ആമിയുള്ളത്. ആമിയുടെ നോക്കി വേഗം എഴുതാൻ നോക്ക്. മിസ് വരാൻ ഇനിയും 10 മിനിറ്റ് ബാക്കിയുണ്ട്.
എന്നാ വാ നന്ദു, വേഗം നമുക്ക് വേഗം എഴുതിട്ടേ മിസ്സിൻ്റെ കൊടുക്കാം. എല്ലാം ഇനി അത് മതി, വീട്ടിൽ വിളിക്കണം, ഇനി അമ്മ വരണം, മൊത്തത്തിൽ പ്രശ്നമാവും.